നടനും താരസംഘടനയായ അമ്മയുടെ മുൻ ഭാരവാഹിയുമായ ജയൻ ചേർത്തലയ്ക്ക് ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വക്കീൽ നോട്ടീസ്. അസോസിയേഷനെതിരെ അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് ആരോപണം. 7 ദിവസത്തിനകം മാപ്പ് പറയണമെന്നും ഇല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും നോട്ടീസിൽ പറയുന്നു. ബീന റാണി വിവരങ്ങൾ നൽകും. ബീന, എന്താണ് ഈ നോട്ടീസിൽ പറയുന്നത്? ബീന, ഈ വാർത്തയിൽ കൂടി വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. നടനും താരസംഘടനയായ അമ്മയുടെ മുൻ ഭാരവാഹിയുമായ ജയൻ ചേർത്തലയ്ക്കാണ് ഇപ്പോൾ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. അസോസിയേഷനെതിരെ അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമായ പരാമർശങ്ങൾ നടത്തി എന്നാണ് ആരോപണം. ഈ നോട്ടീസിൽ പറയുന്നത് വിശദമായി എന്ത് എന്നാണ് ഇനി അറിയേണ്ടത്. 7 ദിവസത്തിനകം മാപ്പ് പറയണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്നറിയുന്നു. നിയമ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടി വരും എന്നും നോട്ടീസിൽ പറയുന്നു. ബീന, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വീണ, ആ അമ്മയുടെ മുൻ ഭാരവാഹി ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് അപകീർത്തികരമായും ഒപ്പം തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ അസോസിയേഷൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. 7 ദിവസത്തിനകം പൊതുസമൂഹത്തിന് മുന്നിൽ ഇക്കാര്യങ്ങൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി എടുക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അസോസിയേഷൻ ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുള്ളത്. ജയൻ ചേർത്തല കഴിഞ്ഞ ദിവസം പ്രധാനമായി പറഞ്ഞത് അസോസിയേഷന്റെ കെട്ടിടം നിർമ്മിക്കാനും മറ്റുമായി 1 കോടി രൂപ താരസംഘടനയായ അമ്മ നൽകി, ഇതിൽ 40 ലക്ഷം രൂപ ഇനിയും തിരിച്ചു തരാൻ ബാക്കിയുണ്ട് എന്നാണ് ജയൻ ചേർത്തല അവകാശപ്പെട്ടത്. എന്നാൽ അസോസിയേഷൻ വ്യക്തമാക്കുന്നത് അമ്മ താരസംഘടന അത്തരത്തിൽ 1 കോടി രൂപ നൽകിയെന്ന വാദം തന്നെ തെറ്റ്, അതൊരു സാങ്കല്പിക കടം മാത്രമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് തിരിച്ചു നൽകാനുണ്ട് എന്ന വാദം അംഗീകരിക്കാൻ കഴിയുക എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ പറയുന്നത്. അത്തരത്തിലൊരു തുക കൈപ്പറ്റിയിട്ടില്ലെന്ന് തന്നെ അസോസിയേഷൻ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജയൻ ചേർത്തല ഉന്നയിച്ച മറ്റൊരു പരാമർശം, ഒരു ഖത്തർ ഷോ നേരത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്താനിരുന്നു, അത് മുടങ്ങിപ്പോയി. അവിടെ നടൻ മോഹൻലാൽ സ്വന്തം കാശ് മുടക്കി എത്തി എന്നാണ് ജയൻ ചേർത്തല അവകാശപ്പെട്ടത്. എന്നാൽ മുടങ്ങിപ്പോയ ഒരു ഷോയ്ക്ക് മോഹൻലാൽ സ്വന്തം കാശ് മുടക്കി എത്തി എന്ന് പറയുന്ന വാദവും അംഗീകരിക്കാനാവില്ല എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നു. അതോടൊപ്പം മറ്റൊരു ചാനലിലെ ഷോയുടെ മുഖ്യ പങ്ക് താരസംഘടന നിർമ്മാതാക്കൾക്ക് നൽകി എന്ന് പറയുന്നതും തെറ്റ്. ഇതിനെല്ലാം കൃത്യമായ രേഖകളും തെളിവുകളും കൈവശമുണ്ടെന്നും നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. 7 ദിവസത്തിനകം മറുപടി നൽകണം എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. മറുപടി നൽകിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട 7 ദിവസത്തിനകം പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയണം എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് നടന്നില്ലെങ്കിൽ കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ തീരുമാനം. കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സമരം പ്രഖ്യാപിച്ചതിന് പിന്നാലെ, അതായത് സിനിമാ നിർമ്മാതാക്കൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ഒരു സമരം അനിവാര്യമാണെന്ന ഒരു പരാമർശം നടത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ താരസംഘടനയെ താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കേണ്ട ആവശ്യകതയും മറ്റും ചൂണ്ടിക്കാണിച്ചത്. അതിന് പിന്നാലെയാണ് ജയൻ ചേർത്തല ഇത്തരത്തിൽ അപകീർത്തികരവും അവഹേളിക്കുന്നതുമായ ചില പരാമർശങ്ങൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് നേരെ നടത്തുന്നത്.
ഓക്കെ, ശരി ബീന.